പെൻഷൻ കുടിശ്ശികയുള്ളത് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുണ്ടെങ്കിൽ മുഴുവനായിട്ടും തീർക്കാൻ കഴിയുകയുള്ളൂ. ഫെബ്രുവരിയിലടക്കം ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്രയും തുക അധികമായിട്ട് കുടിശ്ശികയാകുന്നതും ആദ്യമാണ്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ എൽ ഡി എഫിൻ്റെ അടിത്തട്ടിൽ നിന്നും സർക്കാരിന് രൂക്ഷമായിട്ടുള്ള സമ്മർദ്ദമുണ്ട്. എങ്ങനെയെങ്കിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുകയാണ് അടിയന്തരമായിട്ട് വേണ്ടത്, ഇല്ലാതെ ജനങ്ങളുടെ അടുത്തേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള സ്ഥിതിയാണുള്ളത് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉടൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. ഒരു മാസത്തെയെങ്കിലും വിതരണം എന്തായാലും ഉണ്ടാകും. ഒരു മാസത്തെയല്ല, അതിൽ കൂടുതൽ വിതരണം ചെയ്യാനാണ് ശ്രമം എന്ന് കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിരുന്നു. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ സഹായമോ അല്ലെങ്കിൽ കടമെടുക്കാനുള്ള അനുമതിയോ ലഭിച്ചിട്ടില്ല എങ്കിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിക്കാനും രണ്ടായിരം കോടിയെങ്കിലും സമാഹരിച്ചുകൊണ്ട് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനും